ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽസ് വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടുമുറ്റത്തുള്ള ഒരു കുഞ്ഞു നേഴ്സറി എന്ന് പറഞ്ഞൊരു കൊച്ചു നേഴ്സറിയാണ്. അവിടെ കൂടുതലുള്ളത് പ്ലാവിൻ തൈകളാണ്. പിന്നെ നല്ല ചെടികളും ഉണ്ട്. നമുക്കാദ്യം ഒന്ന് പ്ലാവിൻ തൈകളാണ്, നല്ല ഇനം പ്ലാവിൻ തൈകളാണ്. പ്ലാവിൻ തൈകളെന്ന് പറഞ്ഞാൽ Vietnam Jackfruit plants, വിയറ്റ്നാമിൻ്റെ പ്ലാവിൻ തൈകളാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ മാത്രമേ നമുക്ക് ഈ പ്ലാവിൻ തൈകളും മറ്റു ചെടികളും കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് പ്ലാവിൻ തൈകളെ ആദ്യം ഒന്ന് പരിചയപ്പെട്ടാലോ. ദാ ഈ കാണുന്നതാണ് പിങ്ക് കളറിലുള്ള പ്ലാവിൻ തൈകൾ. ഇതിനകം നല്ല വലിയ തൈകളാണ്, ബഡ്ഡിങ്ങിൻ്റെ തൈകളാണ്. ഇതിനകത്തെ പഴം നല്ല പിങ്ക് കളറിൽ, നല്ല പിങ്ക് എന്ന് പറഞ്ഞാൽ നല്ല പിങ്ക് കളറിലാണ് ഇതിനകത്തുള്ള പഴം ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങുക. ഇതിന് 100 രൂപ മാത്രമേ ഉള്ളൂ. വെറും 100 രൂപയ്ക്കാണ് ഇത്രയും വലിയ തൈകൾ കൊടുക്കുന്നത്. DTDC ആയിട്ടോ 5 കിലോമീറ്ററിനകത്തുള്ളത് വീട്ടിൽ തന്നെ കൊണ്ടെത്തിക്കുന്നതാണ്. 5 കിലോമീറ്ററിനകത്താണ് ഉള്ളതെങ്കിൽ വീട്ടിൽ തന്നെ കൊണ്ടെത്തിക്കും. അതിനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. നമ്പർ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കുക, ഇത് യെല്ലോ കളറിലുള്ള പ്ലാവിൻ തൈകളാണ്. യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ പഴം നല്ല മഞ്ഞ നിറത്തിൽ ആയിരിക്കും. അപ്പോൾ അധികം പൊങ്ങത്തില്ല. ആദ്യമേ കുഞ്ഞു തൈയായിരിക്കുമ്പോഴേ ഇത് കായ്ച്ചു തുടങ്ങുന്നതാണ്. അങ്ങനെ അതാണ് വിയറ്റ്നാമിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് യെല്ലോ കളറിലുള്ളതാണ്. ഇതിൻ്റെ അകത്തെ പഴം നല്ല മഞ്ഞ നിറമാണ്, നല്ല വലിയ തൈകളാണ്. ഇതും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ തൈകളും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങുക, വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തന്നെ നമുക്ക് അടുത്തൊരു തയ്യെ കാണാം. നല്ല റെഡ് കളറിലുള്ള പഴങ്ങളുള്ള ഒരു പ്ലാവിൻ തൈയാണ്. ഇതാണ് നല്ല റെഡ് കളറിലാണ് ഇതിൻ്റെ പഴങ്ങളിരിക്കുന്നത്. ഇതിൻ്റെ ഈ തൈകൾ നല്ല തൈകളാണ്, നല്ല ബഡ്ഡിങ്ങിൻ്റെ നല്ല വലിയ തൈകളാണ്. അപ്പോൾ എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നല്ല തൈ ഇതും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 100 രൂപയ്ക്ക് എങ്ങും കിട്ടത്തില്ല. അപ്പോൾ എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. ഇതാ ഈ കാണുന്ന തൈകൾ കണ്ടോ, ഇതിൽ കഴിഞ്ഞ വർഷം ചക്ക കായ്ച്ചതാണ്. അപ്പോൾ ആ ചക്കയെല്ലാം അവർ തന്നെയാണ് പറിച്ച് കഴിക്കുകയും ചെയ്തു.
അപ്പോൾ നല്ല വലിയ ചക്കയാണ് കായ്ച്ചത്, കണ്ടല്ലോ. ഇത് പക്ഷെ അയച്ചു തരാൻ പറ്റത്തില്ല. ഇത് നേരിട്ട് വാങ്ങുകയോ അല്ലെങ്കിൽ 5 കിലോമീറ്ററിനകത്തുള്ളത് കൊണ്ടു കൊടുക്കുകയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്ലാവിൻ തൈകൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കണ്ടോ, അടുത്ത് ഗോൾഡൻ കാസ്കേഡാണ്. എന്ത് നല്ല ഭംഗിയുള്ള പൂക്കളാ. അപ്പം ഞാന്ന് കിടക്കും, നല്ല ഗോൾഡൻ കളറിൽ ഞാന്ന് ഇഷ്ടംപോലെ ഇത് പൂക്കും. ഞാൻ ഇതിപ്പോൾ പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. എപ്പോഴും പൂവുണ്ട് ഇതിൽ, ഒരിക്കലും പൂ തീരാറില്ല. എപ്പോഴും ഇങ്ങനെ ഞാന്ന് കിടക്കും. ഇതിന് ഈ ഇത്രയും വലിയ തൈകളാണ് കൊടുക്കുന്നത്. ഈ തൈകൾക്ക് വെറും 30 രൂപ മാത്രമേ വിലയുള്ളൂ. ഇത്രയും വലിയ ഗോൾഡൻ കാസ്കേഡിൻ്റെ വലിയ തൈകൾക്ക് വെറും 30 രൂപയേ ഉള്ളൂ. അടുത്ത് നോക്കിക്കേ, ഒരു മണിമുല്ല. എന്ത് രസമാണെന്ന് നോക്കിക്കേ, നിറച്ച് മൊട്ടുകൾ വന്ന് നിൽക്കുകയാണ്. അടുത്ത് ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഇത് പൂ കൊണ്ടങ്ങ് നിറയും. മണം കൊണ്ട് അവിടെ വീട്ടിലിരിക്കാനാവില്ല, അത്ര മണവും അത്ര ഭംഗിയുമാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ എന്തുമാത്രം മൊട്ട അതിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൈകളാണിത്. ഇത് വലിയ തൈകളാണ്. ഇതിനും വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, വെറും 30 രൂപയുടെ തൈകളാണ് ഈ മണിമുല്ലയുടെ തൈകൾ. വലിയ തൈകളാണ്. ഇപ്പോൾ വെറും 30 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. നല്ല വലിയ തൈകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത് നമുക്ക് ഒരു ഇക്സോറ എന്ന് പറഞ്ഞാൽ നമ്മളാ തെച്ചിപ്പൂവ്, നല്ല ഗോൾഡൻ കളർ അല്ലെങ്കിൽ യെല്ലോ കളറിലുള്ള നല്ല വലിയ തൈകളോട് കൂടിയ പ്ലാന്റാണ്. അപ്പോൾ നല്ല പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റാണ്. ഇതിന് വെറും 40 രൂപയേ ഉള്ളൂ. അതുപോലെ റെഡ് കളറിലുള്ളതും ഉണ്ട്, അതും വലിയ തൈകളാണ്. അതിനും വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാങ്ങാൻ ശ്രമിക്കുക. ഇത്ര കുറച്ച് തൈകളേ ഉള്ളൂ. അപ്പോൾ വലിയ തൈകളാണ്, എത്രയും പെട്ടെന്ന് വാങ്ങാൻ ശ്രമിക്കുക. കണ്ടല്ലോ. അപ്പോൾ അടുത്ത് ഇതാ ഈ ഒരു ചെടി കണ്ടല്ലോ. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ട് നിർത്തി വളർത്താനും പിന്നെ ചില ആഘോഷങ്ങൾ വരുമ്പോൾ സീരിയൽ സെറ്റിട്ട് നല്ല ഭംഗിയായിട്ട് കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ്. ഇതിന് വെറും 20 രൂപയേ ഉള്ളൂ. ഇത്രയും വലിയൊരു തൈക്ക് 20 രൂപ. അടുത്ത് കണ്ടോ നമ്മുടെ ക്യൂൻ ഓഫ് the night Nishagandhi. അത് ഇത്രയും വലിയ തൈകൾക്ക് 25 രൂപയേ ഉള്ളൂ. എന്തുമാത്രം വലിയ തൈകളാണ്, 25 രൂപയേ ഉള്ളൂ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.